Hi dears, welcome back. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നത് ഫ്രീ കോഴ്സിൻ്റെ മെറ്റീരിയൽ കിറ്റും ഫ്രീ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഹെയർ ആക്സസറിയും ജ്വല്ലറി മേക്കിങ്ങും ഒരുമിച്ചുള്ളൊരു കിറ്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ പലർക്കും അതിൽ ഹെയർ ഹെയർ ആക്സസറി മെറ്റീരിയൽസ് വേണ്ട, ജ്വല്ലറി മേക്കിംഗ് മതി. പലർക്കും ജ്വല്ലറി മേക്കിംഗ് വേണ്ട, ഹെയർ ആക്സസറി മതി. അപ്പോൾ രണ്ട് പേർക്കും യൂസ് രണ്ട് കൂട്ടർക്കും യൂസ്ഫുൾ ആകുന്ന തരത്തിൽ രണ്ട് കിറ്റായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി മെറ്റീരിയൽസ് നമുക്ക് ഉൾപ്പെടുത്തി കുറച്ചും കൂടി നല്ലൊരു കിറ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ കിറ്റാണ്. നേരത്തെ കിറ്റിനേക്കാളും കുറച്ചും കൂടി വ്യത്യാസമുണ്ട് ഈ ഒരു കിറ്റ് വരുമ്പോൾ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഫുള്ള് കാണാതെ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഫ്രീ കോഴ്സ് കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ഫ്രീ കോഴ്സിലേക്ക് ജോയിൻ ആവുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസിൽ ഇതാണ് നമ്മുടെ ജ്വല്ലറി വയർ മേക്കിംഗ് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വയർ. ഇത് ഗോൾഡും സിൽവറും ഇത് നമ്മുടെ ഈ ഒരു കിറ്റിലുണ്ടാകും. ഓക്കെ, പിന്നെ വരുന്നത് ഇത് ഹെഡ് പിന്ന്. നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ വിശദമായിട്ട് ഓരോന്നിൻ്റെ ഉപയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹെഡ് പിന്ന്, I pin, jump ring. പിന്നെ നമുക്കതിൽ വരുന്നത് ഇതാണ് ആംഗ്ലെറ്റ് മേക്കിങ്ങിനുള്ള ഒരു ചെയിൻ. ഇത് ഒരു മീറ്റർ തികച്ചുണ്ടാവില്ല. അതുപോലെ ആംഗ്ലെറ്റ് മേക്കിങ്ങിനുള്ളൊരു രണ്ട് പെയറിനുള്ളതാണ്, രണ്ട് പെയർ ഹുക്കുകളുണ്ടാവും. പിന്നെ വരുന്നത് മെമ്മറി വയർ വെച്ചിട്ട് നമുക്ക് ചെയ്യാലോ, അതിന് വേണ്ടിയിട്ട് ഇതാ മെമ്മറി വയർ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ബാങ്കിളിൻ്റെ ബേസ്, ഇതൊരു പാക്കറ്റ് നാലെണ്ണമാണ്. നേരത്തെ കിറ്റിൽ നമ്മൾ രണ്ടെണ്ണേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇതിപ്പോൾ നാലെണ്ണത്തിൻ്റെ. പിന്നെ വരുന്നത് ഈ ടൈപ്പിലുള്ള ബാംഗിൾസ്, ഈ ഒരു സിൽക്ക് ത്രെഡ്, ഫ്യൂസ്റ്റർ. ഇതൊന്നും നമ്മൾ കഴിഞ്ഞ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കിറ്റിലില്ലാത്തതും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഫ്യൂസ്റ്റർ ആണ്. ബീഡ് ക്യാപ്പ്, ഇത് മൈക്രോയാണ് ബീഡ് ക്യാപ്പ്. ഗിയർ ലോക്ക് ഗോൾഡും സിൽവറും. പിന്നെ നമുക്ക് മാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയിൻ ഗോൾഡും അതുപോലെ തന്നെ സിൽവറും ഉണ്ടാവും. സ്റ്റോൺ ചെയിൻ ഒരു മീറ്റർ ഉണ്ട്. ഇതൊന്നും നമ്മൾ കഴിഞ്ഞ കിറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജിമിക്കയുടെ മോൾഡ്.
അതായത് ആ ജിമിക്കയുടെ ഒരു ബേസ്, മെറ്റൽ ബേസാണത്, മെറ്റലായിട്ടുള്ളൊരു ബേസാണ് ജിമിക്കയുടെ. അതുപോലെ ഈ ജിമിക്ക മോൾഡ്. പിന്നെ വരുന്നത് ബീഡ് ക്യാപ്പ്. ജിമിക്കൊക്കെ ബീഡ് ക്യാപ്പ് വെക്കണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇതാ ഇതേപോലത്തെ ഗോൾഡൻ ബോൾസ് ഡിസൈൻ ഇല്ലാത്തത്, ഇതും മൈക്രോ തന്നെയാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ കൈ ചെയിനും ഇതൊക്കെ ഉണ്ടാക്കാൻ, മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഇത് ഫുള്ളായിട്ടാണ് നമ്മൾ വെക്കുന്നത്. നേരത്തെ പത്ത് ബീഡ് എന്തോ വെച്ചിരുന്നുള്ളൂ, ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് ഒരു പാക്കറ്റ് വെക്കുന്നുണ്ട്. ഇത് മൈക്രോൻ്റെ തന്നെയാണ്. പിന്നെ വരുന്നത് ചക്കിരി. പിന്നെ നമുക്ക് ടു ഹോൾ കുന്തൻ, ഇത് വെച്ചിട്ട് നമുക്ക് മാലയും കമ്മലൊക്കെ ചെയ്യാൻ പറ്റും. ടു ഹോൾ കുന്തൻ, അതുപോലെ തന്നെ four hole kundan, nylon thread. പിന്നെ നമുക്ക് ബാക്ക് ത്രെഡ് രണ്ടെണ്ണം, ബാക്ക് ചെയിൻ ഒരെണ്ണം, അതുപോലെ രണ്ട് ടൈപ്പിലുള്ള ഷുഗർ ബീഡ്സ്, പത്ത് ഗ്രാം വീതമാണ് ഷുഗർ ബീഡ്സ്. പിന്നെ വരുന്നത് കുങ്കുരു, ഗോൾഡൻ കളറ് ഗുങ്കുരു. പിന്നെ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള സ്റ്റിക്ക് ഫാസ്റ്റ് ആണ്. സ്റ്റിക്ക് ഫാസ്റ്റ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ മോതിരത്തിൻ്റെ റിംഗ് ബേസ് ഒരെണ്ണം. പിന്നെ നമ്മുടെ ഇതുപോലെയുള്ള ക്രിസ്റ്റൽ ബീഡ്, ഇത് മൂന്ന് ടൈപ്പിലുള്ള ക്രിസ്റ്റൽ ബീഡ്, മൂന്ന് സ്ട്രിങ് ആണ് ഇതിലുള്ളത്. ബ്ലാക്കിൻ്റെ ചെറിയ ടൈപ്പ്, കുറച്ച് വലിയ ടൈപ്പ്, അതായത് പാദസരം ഉണ്ടാക്കുന്ന ടൈപ്പിലുള്ളത്, കൈ ചെയിൻ ഉണ്ടാക്കുന്ന ടൈപ്പിലുള്ളത്, പിന്നെ വേറൊരു കളർ ക്രിസ്റ്റലും വെച്ചിട്ടുണ്ട് കമ്മലൊക്കെ ഉണ്ടാക്കി നോക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ മാർബിൾ ഷെയ്ഡ് ബീഡ്. പിന്നെ ഇതുപോലെ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഹാഫ് ബീഡ്, വൈറ്റ് ബീഡ്സ് വലുത് ഒരു പത്ത് ഗ്രാമും വെച്ചിട്ടുണ്ട്, ചെറിയ ടൈപ്പ് ഇരുപത്തഞ്ച് ഗ്രാമും വെച്ചിട്ടുണ്ട്. അതുപോലെ crystal bead, rain drop bead രണ്ട് ടൈപ്പും പിന്നെ വലിയ ബീഡ് രണ്ട് ടൈപ്പായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ടങ്കൂസ്, എന്താ ഈർ ഈർപ്പ അങ്ങനെ എന്താ പറയണത് നിങ്ങൾ, അത് അത് വെച്ചിട്ടുണ്ട് ഒരു പാക്കറ്റ്. പിന്നെ ഫെൽറ്റ് ഷീറ്റ്, നിങ്ങൾക്ക് ഇത് ഇതൊക്കെ ഒട്ടിച്ചെടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഫെൽറ്റ് ഷീറ്റ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇതാ ഇതുപോലത്തെ റിങ്, ഇത് രണ്ട് പേരും ഗോൾഡൻ, അതുപോലെ രണ്ട് പേരും വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ലെയർ മാലയൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സമോസ, ഇതൊന്നും കഴിഞ്ഞ കിറ്റിലുണ്ടായിരുന്നില്ല. ഈ സമോസ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം. അതുപോലെ ബ്രേസ്ലെറ്റിൻ്റെ ഹുക്ക്, ഒരു ഗോൾഡും ഒരു സിൽവറും. പിന്നെ വരുന്നത് ചാംസ്. ചാംസ് വരുന്നത് ഇതാ ഇതുപോലെ ഒരു സിൽവറിൻ്റെ ഉണ്ടാവും, പിന്നെ സ്റ്റാർ ലോക്കറ്റ്, പിന്നെ ഒരു ബട്ടർഫ്ലൈ, പിന്നെ ഇതാ ഇത്. പിന്നെ ത്രീ ഹോൾ പടി ഒരെണ്ണം ഉണ്ടാവും, ടു ഹോൾ പടിയും അതുപോലെ ഒരു പെയറുണ്ടാവും. പാലക്ക സെറ്റ് അല്ലെങ്കിൽ ഇതേപോലെയുള്ള നാഗപടത്തിൻ്റെ ഒരു സെറ്റ്, മൂന്നെണ്ണം മൂന്നെണ്ണമുള്ള ഒരു സെറ്റ് ഉണ്ടാവും. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള സ്റ്റഡ് ബേസ്, സ്റ്റഡ് ബേസ് നാല് പെയറ്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ഫ്ലവറിൻ്റെ സ്റ്റഡ് ബേസ് ഒരു പെയറ്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ഈ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഇരിക്കുന്ന ഇയർ ടാഗ്, അതുണ്ട്. ഗോൾഡും സിൽവറും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫിഷ് ലോക്ക്, അത് ഗോൾഡും സിൽവറും. പിന്നെ വരുന്നത് എസ് ഹുക്ക് സിൽവറിൽ. പിന്നെ വരുന്നത് നമ്മുടെ ഈ മാലപ്പിരി, ഇത് രണ്ടെണ്ണം. പിന്നെ വരുന്നത് ബെൻഡ് ട്യൂബ്, ബെൻഡ് ട്യൂബും ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കിറ്റിലുള്ള ഐറ്റംസ്. ഈ ഒരു കിറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഈ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് നിങ്ങൾ മെറ്റീരിയലിൻ്റെ കിറ്റ് എത്രയും പെട്ടെന്ന് വാങ്ങുക. നമുക്ക് കിറ്റുകൾ നിങ്ങളുടെ കയ്യിലെത്തിയാൽ ഉടനെ നമുക്ക് ക്ലാസ്സുകൾ തുടങ്ങണം. അപ്പോൾ ജൂലൈ ഒന്ന് മുതലാണ് ഞാൻ ക്ലാസ്സുകൾ തുടങ്ങാൻ വിചാരിച്ചിട്ടുള്ളത്. ഇതിലുള്ള എല്ലാ ഐറ്റംസും വെച്ച് നമ്മൾ വീഡിയോസ് ചെയ്ത് കാണിച്ചു തരും. നിങ്ങൾക്ക് വാട്സപ്പിലായിരിക്കും ക്ലാസ്സുകൾ നടക്കുക. അപ്പോൾ ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ മാത്രം കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ഫ്രീ കോഴ്സിൽ ജോയിൻ ആവുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ആവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.